നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കാർഗിൽ യുദ്ധത്തിൽ പാക് പട്ടാളം പങ്കെടുത്തുവെന്നുള്ള പാക് പട്ടാള മേധാവി ജനറൽ ആസിം മുനീറിന്റെ തുറന്നു പറച്ചിലിന് പിന്നാലെ കൂടുതൽ വെളിപ്പെടുത്തലുമായി സൈനികന്റെ അച്ഛൻ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. കാർഗിൽ യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച് സൈനികൻ വിക്രം ബാന്ദ്രയുടെ അച്ഛൻ GL ബാന്ദ്രയാണ് പാക് പട്ടാളത്തെ വിമർശിച്ച് രംഗത്തെത്തിയത്. യുദ്ധത്തിൽ ഭാരതത്തിന്റെ സൈനികരുടെ നേർക്കുണ്ടായ എല്ലാ ക്രൂരതകൾക്കു പിന്നിലും പാക് പട്ടാളമാണ് എന്ന് അദ്ദേഹം തുറന്നടിച്ചു. യുദ്ധത്തിൽ പാക് പട്ടാളത്തിന് പങ്കുണ്ട് എന്ന് അവർ തന്നെ പറയുമ്പോൾ അതിലൂടെ അവരുടെ ക്രൂരതകളും വ്യക്തമാവുകയാണ്. കഴിഞ്ഞ 25 വർഷമായി ഡോക്ടർ NK Kalia നീതിക്കു വേണ്ടി പോരാടുകയാണ്. യുദ്ധത്തിൽ വീരമൃത്യു വരിച്ച ക്യാപ്റ്റൻ സൗരഭ് കാലിയയുടെ അച്ഛനാണ് അദ്ദേഹം. തനിക്ക് നീതി ലഭിക്കുമെന്ന വിശ്വാസത്തോടെ അന്താരാഷ്ട്ര കോടതിയിൽ ന്യായത്തിനു വേണ്ടി പോരാടുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിനിടയിൽ ക്യാപ്റ്റൻ സൗരഭിനെ പാക് പട്ടാളം പിടിച്ചുകൊണ്ടു പോവുകയായിരുന്നു. ക്രൂരമായി ഉപദ്രവിച്ച ശേഷമാണ് കൊലപ്പെടുത്തിയത്. തന്റെ മകന് ഏൽക്കേണ്ടി വന്ന ക്രൂരമർദ്ദനത്തിൽ കാലിയ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. പാക് പട്ടാളത്തിന്റെ ചെയ്തികൾ ജീവന കരാറിന്റെ ലംഘനമാണ് എന്നും കാലിയ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് അന്താരാഷ്ട്ര കോടതിയിൽ കേസ് എത്തിക്കാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതി ഹർജി നൽകിയിരുന്നു. യുദ്ധത്തിലെ തങ്ങളുടെ പങ്ക് പാക് പട്ടാള മേധാവി അംഗീകരിച്ചു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ആ വൃദ്ധ മാതാപിതാക്കളുടെ മനസ്സിന് സമാധാനം നൽകാൻ കഴിയും വിധം എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ ഉറപ്പായും അത് ചെയ്യണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഭാരതവും പാകിസ്ഥാനും ഒത്തൊരുമിച്ച് സമാധാനത്തോടെ കഴിയണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കും അത് തന്നെയാണ് നല്ലതെന്നും GL Bandra പറഞ്ഞു. 1999 കാർഗിൽ യുദ്ധത്തിൽ തങ്ങളുടെ പട്ടാളത്തിന് പങ്കുണ്ട് എന്ന് ആദ്യമായാണ് ഒരു പൊതുവേദിയിൽ വെച്ച് പാകിസ്ഥാൻ സമ്മതിക്കുന്നത്. സെപ്റ്റംബർ 6-ന് റവൽപിണ്ടിയിൽ സംഘടിപ്പിച്ച പാക് പ്രതിരോധ ദിന പരിപാടിയിലായിരുന്നു ഇതേക്കുറിച്ച് ജനറൽ അസീം മുനീറിന്റെ പരാമർശമുണ്ടായത്.